ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഒരു കല്യാണത്തിന് പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. എല്ലാവരും സെറ്റാണ്. ഇത് കണ്ടോ, എല്ലാവരും ഇങ്ങനെ റെഡി ആയി നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് വിശേഷങ്ങൾ കാണാം. ചിക്ക ഇറങ്ങ്.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ പോകാൻ വേണ്ടി ഇറങ്ങി റെഡി ആയിട്ടോ. എല്ലാവരും വണ്ടിയിൽ കയറാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന സമയത്ത് പരസ്പരം ഞങ്ങളുടെ ഡ്രസ്സൊക്കെ എങ്ങനെയാണ്, അടിപൊളിയാണ്, മാല എങ്ങനെയാണ്, അതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ട് നിൽക്കുക കേട്ടോ. അങ്ങനെ ഈ കല്യാണം എന്ന് പറയണത് എൻ്റെ ഉപ്പാൻ്റെ പെങ്ങളെ മോൻ്റെ കല്യാണമാണ്. അപ്പോൾ അങ്ങനെ എല്ലാവരും വണ്ടി വന്ന് വണ്ടിയിൽ കയറി, അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. അങ്ങനെ വണ്ടി പോകാൻ തുടങ്ങി. പിന്നെ വണ്ടിയിൽ പാട്ടൊക്കെ ഇട്ടു. അപ്പോൾ എല്ലാവർക്കും ഒന്നും വീഡിയോയിൽ വരാൻ താല്പര്യമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇവരൊക്കെ പിന്നെ എൻ്റെ കസിൻസാണ്, അപ്പോൾ അവർക്കൊന്നും വിഷയമില്ല. അപ്പോൾ ഇവനൊക്കെ പാട്ടിങ്ങനെ വെയിറ്റ് ചെയ്തിങ്ങനെ നിൽക്കുക കേട്ടോ, പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ട്, ഡാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുഞ്ഞിപ്പെണ്ണും സിയ ബേബിയും സബിയും ഉമ്മച്ചി ഞാനും ഒരു ഇതിലാട്ടോ ഇരുന്നത്. സിയ ബേബി ഉമ്മച്ചിൻ്റെ മടിയിലല്ലാതെ അവൾ ഇരിക്കൂല. അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ യാത്ര തുടങ്ങി. പാട്ടൊക്കെ ഇട്ടു. പക്ഷേ കോപ്പിറൈറ്റ് വരുന്ന കാരണം പണി കിട്ടും വിചാരിച്ചിട്ട് ഞാൻ പാട്ട് ഇട്ടിട്ടില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ യാത്ര തുടർന്ന് ഗൈസ്. അടിപൊളിയായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ഒരു കല്യാണത്തിന് നമ്മൾ ഈ പെണ്ണിനെ കൊണ്ടുവരാനാണ് ഇപ്പോൾ നമ്മൾ പോണത്. അതായത് 2 ദിവസത്തെ കല്യാണമാണ്. അപ്പോൾ ഫസ്റ്റ് ദിവസം നമ്മൾ പെണ്ണിനെ കൊണ്ടുവരാൻ പോണു, പിന്നെ വന്നിട്ട് റിസപ്ഷനാണ്, പിന്നെ പിറ്റേന്ന് കല്യാണം. അങ്ങനെയാണ് നമ്മളെ പരിപാടി. അങ്ങനെ വണ്ടിയിൽ പാട്ടൊക്കെ തുടങ്ങി. ജെ ബേബിക്ക് ഭയങ്കര ഡാൻസ് ചെയ്തിട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു ടൂറ് പോണ വൈബായിരുന്നു കേട്ടോ ബസ്സിൽ. കാരണം ബസ്സിൽ അത്ര രസമായിരുന്നു. കുട്ടികളും വലിയ ആൾക്കാരൊക്കെ ഒരുപാട് ആൾക്കാർ ഡാൻസൊക്കെ ചെയ്തിട്ടോ. നല്ല അടിപൊളി, നല്ലൊരു എന്താ പറയുക, എന്നും ഓർമ്മിക്കാൻ പറ്റുന്നൊരു യാത്രയായിരുന്നു കേട്ടത്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി, ഓഡിറ്റോറിയത്തിലെത്തിട്ടോ. അങ്ങനെ കല്യാണ ചെക്കൻ വരാൻ വേണ്ടി ഞങ്ങൾ പുറത്ത് ഓഡിറ്റോറിയത്തിൻ്റെ പുറത്ത് അങ്ങനെ വെയിറ്റ് ചെയ്യുന്നു കേട്ടോ. അങ്ങനെ കല്യാണ ചെക്കൻ വരാൻ കുറച്ച് ടൈം ഉണ്ടായിരുന്നു. അപ്പോൾ അത്രയും നേരം ഞങ്ങൾ വീഡിയോസൊക്കെ എടുത്ത് ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ ചെക്കൻ വന്നു ഗൈസ്, നമ്മളെ മണവാളൻ ചെക്കൻ എത്തി. അങ്ങനെ വളരെ നോർമലായിട്ടാട്ടോ ചെക്കൻ വന്നിട്ടുള്ളത്. ഇപ്പോഴത്തെ കാലത്തെ പോലെ പടക്കം പൊട്ടിക്കലും ബഹളം വെപ്പൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ മണവാളൻ ചെക്കനെയും കൂട്ടി ഞങ്ങൾ ഓഡിറ്റോറിയത്തിൽ കയറി കേട്ടോ. ഭയങ്കര തിരക്കായിരുന്നു. അങ്ങനെ ഇതാണ് ഗൈസ് നമ്മളെ മണവാട്ടി കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് വീഡിയോസൊക്കെ എടുത്ത് കസിൻസൊക്കെ ഭയങ്കര വർത്താനം ചിരിയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ സെന്നെ കുട്ടിക്ക് എൻ്റെ കൂടെ ഫോട്ടോസ് എടുക്കണം പറഞ്ഞ് ഞാൻ സെന്നെ കുട്ടിക്ക് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടോ. അങ്ങനെ ഞങ്ങൾ ഓഡിറ്റോറിയത്തിൽ ഇങ്ങനെ ഇരുന്നപ്പോഴാണ് അത് ഇതാണ് കേട്ടോ എൻ്റെ അടുത്തുള്ളതാണ് ഷെമിത്തി നദിയറത്തിയാണ് കേട്ടോ. അപ്പോൾ ഒരു കല്യാണം കൂടാൻ വന്നതാണ്. ഉപ്പാൻ്റെ പെങ്ങളെ മോളും മരുമോളുമാണ്. ഷെമിത്തേക്ക് കൊല്ലത്താണ് കേട്ടോ. അപ്പോൾ ഒരു കല്യാണത്തിന് വേണ്ടി വന്നതാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചിട്ടോ. അപ്പോൾ അങ്ങനെ ഫുഡ് കഴിക്കാൻ പോയി. ഫുഡ് ടോപ്പ് അടിപൊളി ഭക്ഷണമായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു.
അങ്ങനെ ഭക്ഷണം കഴിച്ചിറങ്ങിയപ്പോഴാണ് ഐസ്ക്രീം കേട്ടോ. ഐസ്ക്രീം കൊടുക്കണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അവിടെ പോയി ഐസ്ക്രീം കഴിച്ചിട്ടോ. അവിടെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ എൻ്റെ കസിൻസാണ് കേട്ടോ. അങ്ങനെ ഗൈസ് ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിച്ചു, കുറച്ച് വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. അങ്ങനെ കൊല്ലത്തുനിന്ന് വന്ന ഉപ്പാൻ്റെ ഫാമിലിൻ്റെ കൂടെ, അപ്പോൾ അവരെ കൂടെ കുറേ വീഡിയോസൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ അവർക്ക് പെട്ടെന്ന് പോകേണ്ട ആവശ്യമുള്ളതുകൊണ്ട് അവരങ്ങനെ പോയി. അങ്ങനെ ഗൈസ് ഞങ്ങൾ കുറേ ഫോട്ടോഷൂട്ടൊക്കെ വീണ്ടും നടത്തിട്ടോ. അങ്ങനെ നിന്നപ്പോഴാണ് ഉമ്മച്ചി ഒരു മൂലയിൽ നിന്ന് കണ്ട് ഐസ്ക്രീം തിന്നുന്നുണ്ട്. അപ്പം ഞാനത് വല്ല കാണാതെ ഫോട്ടോസ് എടുത്തിട്ടോ. അങ്ങനെ ഗൈസ് ഞങ്ങൾ ഓഡിറ്റോറിയത്തിലേക്ക് വന്നു കേട്ടോ. അങ്ങനെ പെണ്ണും ചെക്കനും, അപ്പോൾ നമ്മളെ മണവാളിനും മണവാട്ടിയും ഒന്നിച്ചുള്ള ഫോട്ടോ ആണ് കേട്ടത്. അടിപൊളി സൂപ്പർ സുന്ദരിമാരും സുന്ദരനാണ് കേട്ടോ. അങ്ങനെ ഗൈസ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. അങ്ങനെ വണ്ടിയിലേക്ക് തിരിച്ച് കയറി. ഈവനിങ് ഞങ്ങൾക്ക് റിസപ്ഷൻ ഉണ്ട് കേട്ടോ. പെണ്ണും ചെക്കനും വന്നിട്ട്, പെണ്ണും ചെക്കനും ഞങ്ങളെ കൂടെ വന്നിട്ടില്ല. അവർ കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാൻ വേണ്ടി അങ്ങനെ നിന്നു. അങ്ങനെ ഞങ്ങൾ ഗൈസ് ഇതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ തിരിച്ചിറങ്ങി. അപ്പോൾ ഗൈസ് എല്ലാവരും ഈവനിങ് റിസപ്ഷന് പോകാൻ വേണ്ടി റെഡിയാവാൻ വേണ്ടി നിൽക്കുക കേട്ടോ അടുത്തത്. അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.